യാത്രകളെ ഏറെ ഇഷ്ടപ്പെടുന്ന നടനാണ് പ്രണവ് മോഹൻലാൽ. ഇതിനോടകം നിരവധി സ്ഥലങ്ങൾ താരം സന്ദർശിച്ചു കഴിഞ്ഞു. ഇടയ്ക്ക് സിനിമയിലും പ്രണവ് അഭിനയിക്കാറുണ്ട്. തൻ്റെ യാത്രകൾക്കിടയിലുള്ള ബ്രേക്കാണ് പ്രണവ് മോഹൻലാലിന് സിനിമ. എന്നാൽ സിനിമയിൽ നിന്നും നിരവധി അവസരം ലഭിച്ചിട്ട് പോലും വാരിവലിച്ച് താരം സിനിമ ചെയ്യാറില്ല. ഒന്ന് കഴിഞ്ഞ് വലിയൊരു ഇടവേളയ്ക്ക് ശേഷമായിരിക്കും അടുത്ത ചിത്രവുമായി പ്രണവ് എത്തുക. ഇപ്പോഴിതാ ഒരു സന്തോഷ വാർത്തയാണ് പുറത്തു വന്നത്. പ്രണവിൻ്റെ പുതിയ സിനിമ അണിയറയിൽ ഒരുങ്ങുന്നു. അതിൽ നായികയായി സായി പല്ലവി. ആരും പ്രതീക്ഷിക്കാത്ത കോംബോ. എന്നാൽ ഇത് സംബന്ധിച്ച ഔദ്യോഗിക സ്ഥിരീകരണമൊന്നും വന്നിട്ടില്ല. 2018 എന്ന ഹിറ്റ് സിനിമയുടെ എഴുത്തുകാരൻ കൂടിയായ അഖിൽ പി ധർമ്മജന്റെ റാം കെയർ ഓഫ് ആനന്ദി എന്ന പുസ്തകം സിനിമയായി വരുന്നു. ഈ സിനിമയിലാണ് നായിക നായകന്മാരായി പ്രണവും സായി പല്ലവിയും എത്തുന്നതെന്ന സൂചന. തമിഴിലും മലയാളത്തിലുമായിട്ടാണ് സിനിമ ഒരുങ്ങുന്നത്. തമിഴിലെയും മലയാളത്തിലെയും പ്രമുഖ താരങ്ങളെല്ലാം കഥാപാത്രങ്ങളായി എത്തുന്നുണ്ട്. കമലിൻ്റെ സഹസംവിധായികയായി പ്രവൃത്തി പരിചയ സമ്പത്തുള്ള നവാഗതയായ അനുഷ പിള്ളയാണ് സംവിധാനം ചെയ്യുന്നത്. വിഘ്നേഷ് വിജയകുമാറാണ് സിനിമ നിർമ്മിക്കുന്നത്. കേട്ടത് സത്യമാണോ എന്ന തിരച്ചിലിലാണ് ആരാധകർ. പ്രണവ് മോഹൻലാലും സായി പല്ലവിയും ഒന്നിക്കുന്നു എന്ന ടൈറ്റിലിലൂടെയാണ് സമൂഹ മാധ്യമങ്ങൾ ഇപ്പോൾ ഈ വിവരം പുറത്തുവിടുന്നത്. മലയാളത്തെ സംബന്ധിച്ച് വളരെ അപൂർവമായി കിട്ടുന്ന രണ്ടു താരങ്ങളാണ് പ്രണവും സായി പല്ലവിയും. ഏറെക്കുറെ രണ്ടുപേരുടെയും രീതികളും ഒരേപോലെയാണ്. സിനിമകൾ തിരഞ്ഞെടുക്കുന്ന കാര്യത്തിൽ വളരെ സെലക്റ്റീവാണ് രണ്ടുപേരും. പ്രണവ് മോഹൻലാലിനെ സംബന്ധിച്ച ഏതൊരു വാർത്തയും പ്രേക്ഷകർക്ക് വലിയ ആവേശമാണ്. പല അഭിമുഖങ്ങളിലും കൂടെ പ്രവർത്തിച്ച ആളുകളും മോഹൻലാലും പറഞ്ഞ അറിവുകൾ മാത്രമാണ് പ്രണവിനെ സംബന്ധിച്ച് ആരാധകർക്കും അറിയാവുന്നത്. ആ വാർത്തകൾക്കിടയിലാണ് പ്രണവും സായി പല്ലവിയും ഒന്നിക്കുന്ന സിനിമ എന്ന വിവരം ശ്രദ്ധ നേടുന്നത്. ഇടയ്ക്ക് ബ്രേക്ക് കിട്ടുമ്പോൾ യാത്രകൾക്ക് വേണ്ട കാശ് സ്വരുക്കൂട്ടാനാണ് സിനിമകൾ ചെയ്യുന്നത് എന്നാണ് ജിത്തു ജോസഫ് ഒരിക്കൽ പറഞ്ഞത്. അങ്ങനെ ഇപ്പോൾ നീണ്ട കാലത്തെ യാത്രകൾ കഴിഞ്ഞ് വിനീത് ശ്രീനിവാസന്റെ പുതിയ സിനിമയിൽ ജോയിൻ ചെയ്തിരിക്കുകയാണ് പ്രണവ്. വർഷങ്ങൾക്ക് ശേഷം എന്ന സിനിമയുടെ ചിത്രീകരണം പുരോഗമിക്കുന്നു. പ്രണവിനെ സംബന്ധിച്ച് ഒരിക്കലും ഒരേ സമയം ഒന്നിന് പിറകെ ഒന്നായി സിനിമകൾ തിരഞ്ഞെടുക്കാറില്ല. എന്നാൽ വർഷങ്ങൾക്ക് ശേഷം എന്ന സിനിമ കഴിഞ്ഞ് ചെയ്യാനുള്ള അടുത്ത ചിത്രം പ്രണവ് ഏറ്റെടുത്തു എന്നാണ് പുതിയ വാർത്ത. സിനിമകൾ തിരഞ്ഞെടുക്കുന്നതിൽ വളരെ സെലക്റ്റീവായ സായി പല്ലവി ഓക്കെ പറഞ്ഞോ എന്നൊന്നും വ്യക്തമല്ല.
ഔദ്യോഗിക സ്ഥിരീകരണത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ് പ്രണവ് സായി പല്ലവി ഫാൻസും. പ്രേമമെന്ന മലയാള സിനിമയിലൂടെ അരങ്ങേറ്റം കുറിച്ച സായി പല്ലവി പിന്നീട് 2-3 സിനിമകൾക്ക് വേണ്ടി മാത്രമാണ് മലയാളത്തിലേക്ക് തിരിച്ചു വന്നത്. തമിഴിലും തെലുങ്കിലും തിരക്കിലാണ് നടി ഇപ്പോൾ.
കൂടുതൽ എന്റർടൈൻമെന്റ് വാർത്തകളും സ്പോർട്സ് വാർത്തകളും അതിവേഗം അറിയാൻ gallery media subscribe ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക.